താരനും മുടികൊഴിച്ചിൽ മാറാനും ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുള്ള മുടികൊഴിച്ചിൽ മാറാനും ഒക്കെ നമ്മളെ സഹായിക്കുന്ന, ഒരുപാട് സഹായിക്കുന്ന rosemary വാട്ടറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമ്മൾ പുറത്തുനിന്നൊക്കെ മേടിക്കുമ്പോൾ നല്ല വിലയാവും. ഈ rosemary ഞാൻ ഓൺലൈനിൽ നിന്ന് മേടിച്ചതാണ്. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ചായയൊക്കെ കുടിക്കുന്ന ഗ്ലാസ്സിൽ അത് ആ ഗ്ലാസ്സിൽ നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് അടുപ്പത്ത് വെച്ച് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നിറയെ rosemary ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മുക്കാൽ ടീസ്പൂൺ ഉലുവയാണ്. ഉലുവ ചേർത്ത് കൊടുക്കാം. തണുപ്പുള്ളതാണെങ്കിൽ, തണുപ്പ് ചേരാത്തവർക്കാണെങ്കിൽ ഈ ഉലുവ സ്കിപ്പ് ചെയ്യാം കേട്ടോ. കാരണം ചിലപ്പോൾ തണുപ്പ് കൂടുതലായതുകൊണ്ട് ജലദോഷമൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് സ്കിപ്പ് ചെയ്താലും കുഴപ്പമില്ല. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്തിട്ട് തേച്ച് കൊടുക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ അത് ഒന്ന് തിളച്ച് വരുമ്പോഴേ അതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പില അത് ഇട്ട് കൊടുക്കാം. അതും കൂടെ നമ്മുടെ മുടിക്ക് നല്ലതായിട്ട് ഹെയർ ഗ്രോത്തിനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുകൊണ്ട് അതും കൂടെ ഇട്ടിട്ട് നല്ലവണ്ണം തിളപ്പിച്ചെടുക്കാം. നമ്മൾ നാല് ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ടെങ്കിൽ അത് രണ്ട് ഗ്ലാസ് വെള്ളം ആവുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായി തിളച്ച് വരട്ടെ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു ഇരുപത് മിനിറ്റൊക്കെ തിളപ്പിച്ചെടുക്കേണ്ടി വരും. അപ്പോഴാണ് ഇതിലെല്ലാം നമുക്ക് അതിലേക്ക് ഇറങ്ങി വരുള്ളൂ. ഇത് ഞാൻ ചെയ്ത എനിക്ക് റിസൾട്ടുള്ള സംഭവമാണ് കേട്ടോ. ഇത് ഞാൻ പറയുന്നത് ഇതിങ്ങനെ തന്നെയാണോ ശരിക്കും ചെയ്യണമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് നല്ല എഫക്റ്റീവാണ്. എനിക്ക് എനിക്ക് നല്ല പി സി ഒ ഡി ഉള്ളതുകൊണ്ട് നല്ല മുടി കൊഴിച്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അതൊക്കെ കൺട്രോളായി വരുന്നുണ്ട്. ഞാൻ ഒരു മാസമായി ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ഇതൊക്കെ കൺട്രോളായി വരുന്നുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വരും. ഇങ്ങനെ ഒരു ബ്രൗണിഷ് കളറിലേക്ക് വരും. ഇതിപ്പോൾ തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഇതിൻ്റെ ഇതൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടാവും. നമുക്ക് ഇത് ഓഫ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ നമുക്കറിയാലോ എത്രത്തോളം വെള്ളം വെച്ചു. അപ്പോൾ അത് കുറച്ച് വറ്റി കഴിഞ്ഞാൽ ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കറിയാൻ പറ്റും. അത് ആ സമയമാകുമ്പോൾ ഓഫ് ചെയ്യാം. ഞാനൊരു ഇരുപത് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് തിളച്ചിട്ടുണ്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇത് ഓഫ് ചെയ്ത് വെക്കാം. നമുക്ക് ഇത് തണുക്കാനായി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അത് തണുത്തതിന് ശേഷം നമുക്ക് ഒരു അരിപ്പയിലൂടെ ഇത് അരിച്ചെടുക്കാം. ഇങ്ങനെ ഒരു കളറായിരിക്കും കിട്ടുക കേട്ടോ. അത്രയും തിളപ്പിച്ചെടുക്കണം. പിന്നെ ഒരു സ്പ്രേ ബോട്ടിൽ എടുക്കുക. ഇങ്ങനെ ഒരു സ്പ്രേ ബോട്ടിൽ എടുത്തിട്ട് നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മൾ നൈറ്റ് കിടക്കുന്നതിന് മുമ്പോ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിലും സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ദിവസം ഒരു തവണ സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കിട്ടും. എൻ്റെ അനുഭവമാണ്. എനിക്ക് പെട്ടെന്ന് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thanks for watching.